ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. തെസ്സലോനിക്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം ലേഖനം നാലാം അധ്യായമാണ് നാം ധ്യാനിച്ചുകൊണ്ടിരുന്നത്. അല്ലെ, അധ്യായത്തിന്റെ 12 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുകയുണ്ടായി. ഇന്ന് 13 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. സഹോദരന്മാരെ, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്ര കൊള്ളുന്നവരെ കുറിച്ച് അറിവില്ലാതിരിക്കരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇവിടെ പൗലോസ് അപ്പസ്തോലൻ ഇപ്പൊ ഈ വാക്യങ്ങൾ, തുടർന്നുള്ള വാക്യങ്ങൾ എഴുതുന്നതിന് ഒരു പശ്ചാത്തലമുണ്ട്. കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷത നോക്കിയിരുന്നതായിട്ടുള്ള ആളുകളായിരുന്നു ഒന്നാം നൂറ്റാണ്ടിലെ വിശ്വാസികൾ എന്നുള്ളത് നാം മനസ്സിലാക്കണം. ഇങ്ങനെ നാം ഇപ്പോൾ കർത്താവിന്റെ ഉയർപ്പിന്റെ ശേഷം കർത്താവിന്റെ വരവ് ഈ കഴിഞ്ഞ 2000 വർഷമായിട്ടും നടന്നിട്ടില്ല. എന്നാൽ ഓരോ കാലഘട്ടങ്ങളിലും ഒന്നാം നൂറ്റാണ്ടിലെ വിശ്വാസികൾ തന്നെ അവരുടെ കാലഘട്ടത്തിൽ തന്നെ കർത്താവ് വരും, കർത്താവിന്റെ രണ്ടാം വരവ് ഉണ്ട് എന്ന് വിശ്വസിച്ചിരുന്നതായിട്ടുള്ള ആളുകളാണ്. എന്നാൽ അവരിൽ പല സഹോദരി സഹോദരന്മാരും മരണം വഴി ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. അപ്പോൾ അവർക്ക് എന്ത് സംഭവിക്കും, അവരുടെ കാര്യം എന്താണ് എന്നുള്ളതായ ഒരു ചിന്ത, ഒരു ഭാരം, ഒരു ദുഃഖം ഈ വിശ്വാസികളുടെ ജീവിതത്തിൽ ഉണ്ടായി. നമുക്കറിയാമല്ലോ, തെസ്സലോനിക്കയിലെ സഭയിലെ വിശ്വാസികളെ സംബന്ധിച്ച് നമുക്ക് വളരെ നല്ല സാക്ഷ്യമാണ് വചനത്തിൽ നിന്നും വായിക്കുവാനായിട്ട് കഴിയുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മളത് ശ്രദ്ധിക്കുകയുണ്ടായി. അവരെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവരുടെ കാലഘട്ടത്തിൽ തന്നെ കർത്താവ് വരുമെന്ന് അവര് ആശിച്ച് നോക്കിയിരിക്കുകയും, എന്നാൽ കർത്താവിന്റെ വരവിന് മുമ്പേ തന്നെ അവരിൽ ചിലരൊക്കെ, അവരുടെ ചില പ്രിയപ്പെട്ടവരൊക്കെ അവര് മരണപ്പെട്ട് പോവുകയും ചെയ്തു. അപ്പോൾ അവർക്ക് എന്ത് സംഭവിക്കും എന്നുള്ളതായിരുന്നു അവരുടെ ഏറ്റവും വലിയ വിഷമം, അല്ലെങ്കിൽ അവരുടെ ദുഃഖം എന്ന് പറയുന്നത്. അതാണ് ഈ തുടർന്നുള്ള വാക്യങ്ങൾ എഴുതിയിരിക്കുന്നതിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത്. പശ്ചാത്തലം നാം മനസ്സിലാക്കുമ്പോൾ മാത്രമേ നമുക്ക് വ്യക്തമായിട്ട് ഇത് ഗ്രഹിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ പ്രത്യാശയില്ലാത്തവരെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്ര കൊള്ളുന്നവരെ കുറിച്ച് അറിവില്ലാതിരിക്കരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അപ്പോൾ പ്രത്യാശയില്ലാത്ത ആളുകളുടേതായ ഒരു ദുഃഖമുണ്ട്. മരിച്ചതിന് ശേഷം എന്തായിരിക്കും അവസ്ഥ എന്ന് അറിയത്തില്ലാതെ, അതിനെക്കുറിച്ചൊരു ധാരണയില്ലാതെ, എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടോ, നിത്യതയിൽ കാണുമോ തുടങ്ങിയതായിട്ടുള്ള യാതൊരു വക ഉറപ്പുമില്ലാതെ ദുഃഖത്തിലിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചാണ് ഇവിടെ പറയുന്നത്. എന്നാൽ അങ്ങനെ നിങ്ങൾക്ക് ദുഃഖിക്കുവാനായിട്ട് ആവശ്യമില്ല. നിങ്ങൾ നിദ്ര കൊണ്ടവർക്ക് വേണ്ടി, നിദ്ര കൊള്ളുന്നവരെ കുറിച്ച് നിങ്ങൾക്ക് അറിവുണ്ടായാൽ നിങ്ങൾ ദുഃഖിക്കുകയില്ല. അറിവില്ലാതിരിക്കുന്നതാണ് നിങ്ങളുടെ ദുഃഖത്തിന്റെ കാരണം എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മരിച്ചുപോയവരെ കുറിച്ച് അറിവില്ലാതിരിക്കരുത് എന്നല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മറിച്ച് നിദ്ര കൊള്ളുന്നവരെ കുറിച്ച് അറിവില്ലാതിരിക്കരുത് എന്നാണ് പൗലോസ് അപ്പോസ്തലൻ ഇവിടെ പറയുന്നത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നതായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, മരണം എന്ന് പറയുന്നത് ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്രമമാണ്, ഒരു ഉറക്കമാണ്. മരണത്തെ ഒരു നഷ്ടമായി ആളുകൾ കണക്കാക്കുന്നു. അങ്ങനെയൊക്കെ ആളുകൾ മരിക്കുമ്പോൾ അത് അവരുടെ സഭയ്ക്ക് വലിയൊരു നഷ്ടമാണ്, അവരുടെ കുടുംബത്തിന് വലിയൊരു നഷ്ടമാണ് എന്നൊക്കെ ആളുകൾ പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരർത്ഥത്തിൽ നമുക്കറിയാമല്ലോ, നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മെ വിട്ട് പിരിയുമ്പോൾ അവരുടെ അസാന്നിധ്യം തീർച്ചയായിട്ടും നമുക്ക് നഷ്ടമായി നമുക്ക് തോന്നും, താൽക്കാലികമായിട്ടെങ്കിലും. എന്നാൽ ദൈവത്തിന്റെ വചനത്തിന്റെ അടിസ്ഥാനത്തിലും ദൈവിക പരിപാടിയിലും ദൈവം അവരവരുടെ ഓരോ സമയത്ത് കർത്താവിന്റെ അടുക്കലേക്ക് ആളുകളെ വിളിച്ച് ചേർക്കുകയും അതിനെ സംബന്ധിച്ച് ഒരു നിദ്ര, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നിദ്ര, ഉറക്കം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ, ഉറക്കം എന്ന് പറയുന്നത് ഒരു വിശ്രമത്തിന് വേണ്ടിയാണ്. നമ്മൾ വിശ്രമിക്കുകയാണ് ഉറക്കത്തിലൂടെ. നമ്മുടെ മനസ്സിനും നമ്മുടെ ശരീരത്തിനും ആവശ്യമായിട്ടുള്ള വിശ്രമമാണ് ശരിക്കും ഉറക്കത്തിൽ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ വിശ്വാസികളുടെ മരണം എന്ന് പറയുന്നത് അതൊരു ഉറക്കമാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ദാനിയേലിനോട് പറയുമ്പോഴും നീ പോയി വിശ്രമിക്കുക, കാലാവസാനത്തിൽ നിന്റെ ഓഹരി ലഭിക്കാനായിട്ട് നീ എഴുന്നേറ്റ് വരും. അവിടെയും ഒരു വിശ്രമത്തെക്കുറിച്ചാണ് പറയുന്നത്. ദൈവത്തെ അന്വേഷിക്കുന്ന, ദൈവത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്ന ഏതൊരു വ്യക്തിയുടെയും മരണം എന്ന് പറയുന്നത് അവർക്ക് ഈ ലോകത്തിലെ എല്ലാ ബദ്ധപ്പാടുകളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നുമുള്ള ഒരു വിശ്രമത്തിന്റെ സമയമാണ്. ദൈവത്തിന്റെ ഭാഷയിൽ അതൊരിക്കലും ഒരു നഷ്ടമല്ല. നമുക്ക് ചില നഷ്ടങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് മാനുഷികമായി നാം ചിന്തിച്ചാൽ. എന്നാൽ മാനുഷികമായി അല്ലല്ലോ നാം ചിന്തിക്കേണ്ടത്, നാം ആത്മീയമായിട്ട് തന്നെ ചിന്തിക്കണം. എന്നാൽ ഇതിന്റെ ഒരു മറുവശം എന്ന് പറയുന്നത്, നമ്മുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും മരണം മൂലം നമ്മിൽ നിന്ന് വേർപെട്ടു പോയാൽ അതിനെക്കുറിച്ച് ആ സമയത്ത് യാതൊരു ദുഃഖവും പാടില്ല, കരയാൻ പാടില്ല എന്നൊക്കെ പഠിപ്പിക്കുകയും അങ്ങനെ കരയുകയും ദുഃഖിക്കുകയും ചെയ്യുന്ന ആളുകളെ യഥാർത്ഥത്തിൽ അവരെ പരിഹസിക്കുകയോ അല്ലെങ്കിൽ അത് അവരെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നതായിട്ടുള്ള ഒരു പ്രവണതയും നമുക്കിന്ന് ക്രിസ്തീയ ലോകത്തെ കാണുവാനായിട്ട് കഴിയും. എന്നാൽ അത് ശരിയല്ല എന്നുള്ളത് അതിൻ്റെ ഒരു വശമാണ്. കാരണം മരിച്ചു പോകുന്ന ആളുകളെ സംബന്ധിച്ച്, പ്രിയപ്പെട്ടവരെ സംബന്ധിച്ച് നമുക്ക് മാനുഷികമായിട്ടുള്ള നിലയിൽ താൽക്കാലികമായിട്ടുള്ള ദുഃഖങ്ങൾ ഉണ്ടാകുക എന്ന് പറയുന്നത് തികച്ചും സ്വാഭാവികമാണ്. നമുക്ക് പ്രിയപ്പെട്ട നമ്മുടെ മാതാപിതാക്കന്മാരും മക്കളും സഹോദരി സഹോദരന്മാരും ഭാര്യ ഭർത്താവ് അവരൊക്കെ നമ്മിൽ നിന്ന് വേർപെട്ടു പോകുമ്പോൾ കർത്താവ് അവരെ വിളിച്ചു എന്ന് പറഞ്ഞ് സന്തോഷിക്കുകയല്ല, മറിച്ച് അതിലൊരു മാനുഷികമായിട്ടുള്ള ദുഃഖം ഉളവാകും. ആ ദുഃഖം ഉണ്ടാകുന്നതിനെ ഒരു കാരണവശാലും ഒരിക്കലും തടയുവാനായിട്ടോ നിരുത്സാഹപ്പെടുത്തുവാനായിട്ടോ അത്തരം സന്ദർഭങ്ങളിൽ ആളുകൾ കരയുന്നതിനെ അനാത്മികമായിട്ടോ കാണുവാൻ നമുക്ക് ആവശ്യമില്ല. ബൈബിളിലും ഭക്തന്മാരായിട്ടുള്ള ആളുകൾ അനേകരും മരിച്ചപ്പോൾ അവര് ഒരു വലിയ പ്രലാപം കഴിച്ചു എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. മാനുഷികമായി അത് താൽക്കാലികമായിട്ടുള്ള ഒരു ദുഃഖം നമ്മളിൽ ഉളവാക്കുന്നതായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് വേദന ഉളവാക്കും. പലപ്പോഴും അങ്ങനെ കരയുന്നതിൽ നിന്നും നാം ആളുകളെ തടയുകയും ഒക്കെ ചെയ്താൽ അവരുടെ ഉള്ളിലെ ദുഃഖം വല്ലാതെ അവര് അമർത്തി വെക്കുന്നത് അവരുടെ മാനസികമായിട്ടുള്ള ആരോഗ്യത്തിന് വരെ അത് ഹാനികരമാകുന്നതാണ് എന്ന് നമ്മൾ ഓർക്കണം. അങ്ങനെ ആരെങ്കിലും കരഞ്ഞുവെങ്കിൽ അവരെ നാം ചേർത്ത് പിടിക്കുകയും അവർ കരഞ്ഞോട്ടെ എന്ന് വിചാരിക്കുകയുമാണ് നാം ചെയ്യേണ്ടത്. ഇനി അഥവാ വളരെ അടുത്ത പ്രിയപ്പെട്ടവരായിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് അപ്രതീക്ഷിതമായിട്ടുള്ള മരണം സംഭവിക്കുമ്പോൾ, പ്രതീക്ഷിക്കാത്ത നിലയിൽ പെട്ടെന്നുള്ള മരണങ്ങൾ സംഭവിക്കുമ്പോൾ നാം അവരെ കരയുന്നില്ല എങ്കിൽ, വളരെ അടുത്ത ബന്ധുക്കൾ പോലും അവർ കരയുന്നില്ല എങ്കിൽ, നാം അവരെക്കുറിച്ചുള്ള, ഈ മരിച്ചുപോയ ആളെക്കുറിച്ചുള്ള എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ ഒന്ന് കരയിപ്പിക്കുന്നത് ആവശ്യമാണ് എന്നും അത് വളരെ പ്രയോജനകരമാണ് എന്നും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ വചനത്തിൽ അങ്ങനെ പ്രമാണമൊന്നുമില്ല. അതിനെന്താണ് അങ്ങനെ അത് നല്ലതാണെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ, അവർ കരയാതെ അവരുടെ എല്ലാ ദുഃഖങ്ങളും അവരവരുടെ ഹൃദയത്തിൽ അടക്കി വെച്ച് അവര് ഒരു വൈകാരികവും മാനസികവുമായിട്ടുള്ള സമ്മർദ്ദത്തിലേക്ക് കടന്നു പോയാൽ അവര് ഡിപ്രഷനിലേക്കോ അല്ല എങ്കിൽ മാനസികമായിട്ടുള്ള അസ്വസ്ഥതകളിലേക്കോ കടന്നു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് അവരെ ഒന്ന് കരയിപ്പിക്കുന്നത് പോലും നല്ലതാണ്. അതിന് ഏറ്റവും അടുത്തുള്ള അവരുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ സഭാവിശ്വാസികളോ ആ നിലയിൽ അത് കൈകാര്യം ചെയ്യേണ്ടതുമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇന്ന് പല സഭകളിലും അവരുടെ വളരെ പ്രിയപ്പെട്ടവർ കരയുമ്പോൾ അങ്ങനെ കരയരുത്, ദുഃഖിക്കരുത്, അവർ സ്വർഗത്തിലേക്കാണ് പോയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒതുക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് ആവശ്യമില്ലാത്തൊരു കാര്യമാണ് എന്നുള്ളതും ഈ തരുണത്തിൽ ഓർമ്മിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവർ, ഇപ്പൊ ഭാര്യ, ഭർത്താവ് അല്ലെങ്കിൽ മക്കൾ മാതാപിതാക്കന്മാർക്ക് മരിക്കുമ്പോൾ ആ സങ്കടം കൊണ്ട്, പ്രത്യേകിച്ച് അപ്രതീക്ഷിത മരണമൊക്കെയാണ് എങ്കിൽ സങ്കടം കൊണ്ട് കരയുന്നതിനെ ഒരിക്കലും അനാത്മികമായിട്ട് കാണുവാനായിട്ടുള്ള ആവശ്യമില്ല, അങ്ങനെ കാണരുത് എന്നും ഓർമ്മിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇവിടെ ദുഃഖിക്കുന്നതിനെ കുറിച്ചല്ല, പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ പൗലോസ് അപ്പോസ്തലൻ എഴുതിയിരിക്കുന്നത്. പ്രത്യാശയുള്ളവരുടെ ദുഃഖവും പ്രത്യാശയില്ലാത്തവരുടെ ദുഃഖവും ഇത് രണ്ടും രണ്ടാണ്. അലറി വിളിച്ച് ഇനി ഒരു ജീവിതത്തിൽ ഒരു പ്രതീക്ഷയുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള നിലയിലുള്ള ഒരു ദുഃഖം, അത് പ്രത്യാശയില്ലാത്തൊരു ദുഃഖമാണ്. അതുപോലെ തന്നെ ദീർഘകാലം ആ ദുഃഖം കൊണ്ടു നടക്കുന്നതും ആ ഡിപ്രഷനിൽ ജീവിക്കുന്നതും അതും ആത്മീയമായി നമുക്ക് ഒരിക്കലും ഗുണകരമായിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളതും നാം ഓർക്കണം. പ്രത്യാശയുള്ളതായിട്ടുള്ളൊരു ദുഃഖം നമുക്ക് അനുവദിച്ചിട്ടുണ്ട്, അത് താൽക്കാലികമാണ് പക്ഷേ എന്നുള്ളതും നാം ഓർക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. 14-ാമത്തെ വാക്യത്തിൽ യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നുവെങ്കിൽ അങ്ങനെ തന്നെ ദൈവം നിദ്ര കൊണ്ടവരെയും യേശു മുഖാന്തരം അവനോടുകൂടെ വരുത്തും. അപ്പോൾ നിദ്ര കൊണ്ടവരെ കുറിച്ച് ദുഃഖിക്കരുത്, പ്രത്യാശയില്ലാത്തവരെ പോലെ ദുഃഖിക്കരുത് എന്നുള്ളതാണല്ലോ. അപ്പോൾ നിദ്ര കൊണ്ടവരെ കുറിച്ച് ഒരു പ്രത്യാശയുണ്ട് എന്നാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്താണ് ആ പ്രത്യാശ? യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തുവെങ്കിൽ എന്ന് നാം വിശ്വസിക്കുന്നുവെങ്കിൽ അങ്ങനെ തന്നെ ദൈവം നിദ്ര കൊണ്ടവരെയും യേശു മുഖാന്തരം അവനോടുകൂടെ വരുത്തും. യേശു മരിച്ചു ഉയർത്തെഴുന്നേറ്റു എന്നുള്ള ഒരു വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഈ മരിച്ചു പോയതായിട്ടുള്ള ആളുകളെ യേശു മുഖാന്തരം കർത്താവിന്റെ പ്രത്യക്ഷതയെങ്കിൽ അവനോടുകൂടെ വരുത്തും. അതാണ് നമ്മളുടെ പ്രത്യാശ. മരിച്ചു പോയവരെ കുറിച്ചുള്ള പ്രത്യാശ അതാണ്. അതുകൊണ്ട് പ്രത്യാശയില്ലാത്തവരെ പോലെ ദുഃഖിക്കരുത്. നമുക്ക് താൽക്കാലികമായിട്ടുള്ള ദുഃഖങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും പ്രത്യാശയില്ലാത്തവരെ പോലെയല്ല, മറിച്ച് വീണ്ടും കർത്താവായ യേശു ക്രിസ്തുവിനോടുകൂടെ അവർ ജീവിച്ചെഴുന്നേറ്റ് വരും, ഉയർത്തെഴുന്നേറ്റ് വരും എന്നുള്ള ഒരു യാഥാർത്ഥ്യം നാം ഉള്ളിൽ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ദുഃഖം മാത്രമേ നമുക്ക് ഉണ്ടാകാനായിട്ട് പാടുള്ളൂ. അവരെല്ലാം എന്നേക്കും അവർ നഷ്ടപ്പെട്ടു പോയി എന്നുള്ള നിലയിലുള്ള ഒരു ദുഃഖത്തിനും ആവശ്യമില്ല. പ്രത്യേകിച്ച് കർത്താവിന്റെ വരവിന് മുമ്പ് അവര് വിട്ടു പിരിഞ്ഞു പോയി, മരണം മൂലം ഈ ലോകത്തിൽ നിന്ന് പോയി എന്നുള്ളത് ഒരിക്കലും മനുഷ്യന്റെ ഉയർപ്പിന് തടസ്സമായിട്ടുള്ള ഒരു കാര്യമല്ല. ഉയർപ്പിനെ കുറിച്ചുള്ളതായിട്ടുള്ള അല്ലെങ്കിൽ കർത്താവിനോട് കൂടെ നിത്യത ചെലവഴിക്കുന്നത് സംബന്ധമായ യാതൊരു പ്രശ്നവും ഇല്ല എന്നാണ് ഇവിടെ പൗലോസ് അപ്പോസ്തലൻ അവരെ ഓർമ്മിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ യേശുക്രിസ്തുവിനോട് കൂടെ മരിച്ചവരെല്ലാം ഉയർത്തെഴുന്നേറ്റ് വരും. അതാണ് പ്രത്യാശ. പിന്നെ 15-ാമത്തെ വാക്യത്തിൽ കർത്താവിന്റെ പ്രത്യക്ഷത വരെ ജീവനോടെ ശേഷിക്കുന്നവരായ നാം നിദ്ര കൊണ്ടവർക്ക് മുമ്പാകുകയില്ല എന്ന് ഞങ്ങൾ കർത്താവിന്റെ വചനത്തിൽ നിങ്ങളോട് പറയുന്നു. കർത്താവിന്റെ പ്രത്യക്ഷത വരെ ജീവനോടെ ശേഷിക്കുന്നവരായ നാം. അപ്പോൾ ഇവിടെ തെസ്സലോനിക്കയിലെ വിശ്വാസികളുടെ അപ്പോഴുമുള്ള പ്രത്യാശ എന്ന് പറയുന്നത് നമുക്കിവിടെ വളരെ വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. എന്താണ് അവരുടെ പ്രത്യാശ? ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, കർത്താവിന്റെ പ്രത്യക്ഷത വരെ ജീവനോടെ ശേഷിക്കുന്നവരായ നാം. അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ ഉൾപ്പെടെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് തെസ്സലോനിക്ക സഭയോട് കൂടി തന്നെ തന്നെ ചേർത്തുകൊണ്ട് ഇവിടെ പറയുകയാണ്, നാം കർത്താവിന്റെ പ്രത്യക്ഷത വരെ ജീവനോടെ ശേഷിക്കും. അതായത് അവരുടെ കാലഘട്ടത്തിൽ തന്നെ കർത്താവ് വരും എന്നുള്ള വലിയ ഒരു പ്രത്യാശയിലാണ് അവർ ജീവിച്ചിരുന്നത്. 17-ാമത്തെ വാക്യത്തിലും പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇവിടെയും ഈ വാക്യത്തിലും നാം കാണുന്നത് അവരുടെ കാലഘട്ടത്തിൽ തന്നെ കർത്താവ് വരുമെന്നുള്ള വലിയ ഒരു പ്രത്യാശയിലാണ് അവർ ജീവിച്ചത്. ഇതിനെക്കുറിച്ച് നാം ദൈവവചനം പഠിച്ചാൽ ദൈവാത്മാവ് നമുക്ക് ബോധ്യപ്പെടുത്തുന്നതായിട്ടുള്ളൊരു വലിയ ആത്മീക യാഥാർത്ഥ്യമുണ്ട്. അതെന്തെന്നാൽ, എല്ലാ കാലഘട്ടത്തിലും ജീവിച്ചിരിക്കുന്നതായിട്ടുള്ള ആളുകൾ, വിശ്വാസികളായിട്ടുള്ള ആളുകൾ, അവരുടെ ആയുഷ്കാലത്ത് കർത്താവ് വരും എന്ന് വിശ്വസിക്കുകയും ഉറപ്പായി വിശ്വസിക്കുകയും അതിനുവേണ്ടിയുള്ള ഒരുക്കത്തോടെ ജീവിക്കുകയും ചെയ്യുന്ന ആളുകളായിരിക്കണം എന്നുള്ളതാണ്. പൗലോസ് അപ്പോസ്തലൻ അങ്ങനെയായിരുന്നു, ഒന്നാം നൂറ്റാണ്ടിലെ വിശ്വാസികൾ അങ്ങനെയായിരുന്നു. മറ്റ് ലേഖനങ്ങളൊക്കെ വായിച്ചു നോക്കിയാൽ അവിടെയൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്ന ഒരു യാഥാർത്ഥ്യം, അവരെല്ലാം അവരുടെ കാലഘട്ടത്തിൽ കർത്താവ് വരുമെന്ന് വിശ്വസിച്ച് കാത്തിരുന്നവരാണ്. ദൈവം കാലങ്ങളെയും സമയങ്ങളെയും കുറിച്ചുള്ള ചില സൂചനകൾ നൽകിയിട്ടുണ്ടെങ്കിലും കർത്താവിന്റെ വരവ് എന്ത് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വചനത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കിയാൽ നമുക്കതിനെക്കുറിച്ച് കൃത്യമായി ഒന്നും പറയുവാനായിട്ട് കഴിയുകയില്ല. ഞാൻ വിചാരിക്കുന്നു കർത്താവ് ആ ഒരു അവ്യക്തത നമുക്ക് അനുവദിച്ചിരിക്കുന്നതാണ്. വചനത്തിൽ ആ ഒരു അവ്യക്തത ഉണ്ട് എന്നുള്ളത് നമുക്ക് സമ്മതിക്കാതിരിക്കാൻ കഴിയില്ല. കർത്താവ് സ്വർഗാരോഹണം ചെയ്ത് പോകാൻ നേരത്തും ശിഷ്യന്മാരുടെ ചോദ്യം എന്ന് പറയുന്നത് രാജ്യം സ്ഥാപിക്കാനായിട്ട് നീ വരുന്നത് എപ്പോഴാണെന്നുള്ള ചോദ്യമാണ്. അപ്പോൾ എല്ലാ കാലത്തുമുള്ള ആളുകളുടെ ഒരു ചിന്ത അല്ലെങ്കിൽ അവരുടെ ഒരു ആകുലത എന്ന് പറയുന്നത് കർത്താവിന്റെ വരവ് എപ്പോഴാണ് എന്നുള്ളതാണ്. എന്നാൽ കർത്താവ് അത് സംബന്ധിച്ച് യാതൊരു വക നമുക്ക് കൃത്യതയോടുകൂടിയുള്ള നിർദ്ദേശങ്ങളൊന്നും നൽകിയിട്ടില്ല. അങ്ങനെ നൽകാതിരിക്കുന്നതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് എല്ലാ കാലഘട്ടത്തിലും കർത്താവിന്റെ വരവ് വരെ ഈ ലോകത്തിൽ ജീവിക്കുന്നതായിട്ടുള്ള എല്ലാ ദൈവമക്കളും അവരവരുടെ കാലഘട്ടത്തിൽ കർത്താവ് വരുമെന്നുള്ള പ്രത്യാശയിൽ തന്നെ ജീവിക്കുവാനായിട്ട് ദൈവം ഉദ്ദേശിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം പ്രിയമുള്ളവരെ, നാം അങ്ങനെ നമ്മുടെ കാലഘട്ടത്തിൽ കർത്താവ് വരും എന്ന് വിശ്വസിക്കുമ്പോഴാണ് ആ വരവിന് വേണ്ടി നാം ഒരുങ്ങുന്നത്. നമ്മുടെ വ്യക്തി ജീവിതത്തിന്റെ വിശുദ്ധീകരണത്തിലും അതുപോലെ തന്നെ ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ, താലന്തുകൾ വ്യവഹാരം ചെയ്യുന്നതിനുമൊക്കെ നമുക്ക് താല്പര്യമുണ്ടാകുന്നത് കർത്താവ് ഏത് സമയത്തും എന്നെ ചേർക്കുവാൻ വരുമെന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ ജീവിക്കുമ്പോഴാണ്. അങ്ങനെ ഒരു വിശ്വാസം നമ്മളില്ല. കർത്താവ് ഇനിയും ഒരു 50 വർഷം കഴിഞ്ഞേ വരികയുള്ളൂ എന്ന് പറഞ്ഞാൽ നാമൊക്കെ വളരെ മടിയന്മാരും ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് ശുഷ്കാന്തി ഇല്ലാത്തവരുമൊക്കെ ആയിട്ട് തീരും. എന്നാൽ നമുക്കറിയാമല്ലോ, ഇന്ന് ക്രിസ്തീയ ലോകം അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത്, കഴിഞ്ഞ 2000 വർഷമായിട്ട് കർത്താവിന്റെ വരവിനെ കുറിച്ച് പ്രത്യാശയിലിരുന്ന ആർക്കും ആ പ്രത്യാശ അവരുടെ ജീവിത കാലഘട്ടത്തിൽ നടന്നില്ല. അതുകൊണ്ട് ഒരുപക്ഷെ അത് ഈ കാലഘട്ടത്തിലും നടക്കാൻ സാധ്യതയില്ല. കർത്താവിന്റെ വരവ് ഇനിയും അനിശ്ചിതമായി നീണ്ടേക്കാം എന്നുള്ളതായ ചിന്തയാണ് ഇന്ന് ആത്മീയ ലോകത്ത് ദൈവമക്കളെന്ന് അവകാശപ്പെടുന്ന, വിശ്വാസികളെന്ന് അവകാശപ്പെടുന്നതായിട്ടുള്ള ആളുകൾ അവരവരുടെ താല്പര്യത്തിനും അവരവരുടെ ചിന്താഗതിക്കും ദൈവേഷ്ടത്തിന് വിരുദ്ധമായിട്ടും ജീവിക്കുന്നതിന്റെ ഒരു അടിസ്ഥാന കാരണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ദൈവം വെച്ചിരിക്കുന്നതായിട്ടുള്ള കർത്താവിന്റെ വരവിനെ സംബന്ധിക്കുന്നതായിട്ടുള്ള അവ്യക്തതയെ നാം അത് ഉൾക്കൊണ്ടുകൊണ്ട് നാം എപ്പോഴും കർത്താവിന്റെ വരവിനായിട്ട് ഒരുങ്ങി നോക്കി പാർത്തുകൊണ്ട് ഇരിക്കുന്ന ഒരു ജീവിതമാണ് നമുക്ക് വേണ്ടത്. കർത്താവ് അത് നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പ്രിയമുള്ളവരെ, ഇനി കർത്താവിനെ നാം കണ്ടുമുട്ടുന്നത് കർത്താവ് ഇങ്ങോട്ട് വരുമ്പോൾ മാത്രമല്ലല്ലോ, നാം അങ്ങോട്ട് ചെന്നാലും കർത്താവിനെ കണ്ടുമുട്ടുവാനായിട്ട് കഴിയും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം കർത്താവിനെ കണ്ടുമുട്ടുമെന്ന് പറയുമ്പോൾ കർത്താവ് ഇങ്ങോട്ട് വന്നിട്ടോ നാം അങ്ങോട്ട് പോയിട്ടോ കർത്താവിനെ കാണാമല്ലോ. എന്തായാലും കർത്താവിനെ കാണുക എന്നുള്ളതാണല്ലോ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ മുമ്പിൽ ഒന്നുകിൽ കർത്താവ് വരും, അതല്ലെങ്കിൽ നാം കർത്താവിന്റെ അടുക്കിലേക്ക് ചെല്ലും. ഈ ഒരു പ്രത്യാശയോടുകൂടി അതിനുള്ള ഒരുക്കത്തോടു കൂടി വേണം എപ്പോഴും നാം നമ്മുടെ ജീവിതത്തിൽ ഇരിക്കുവാൻ. അങ്ങനെ ഒരു ഒരുക്കമൊക്കെ നമുക്കുണ്ട് എങ്കിൽ നാം ഇന്നത്തെ നമ്മുടെ ജീവിതത്തേക്ക് എത്രയോ നാം വ്യത്യാസപ്പെടുത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓരോ ദിവസവും നമുക്ക് നാം നോക്കിയിരിക്കുന്നത് കർത്താവിന്റെ വരവിനെയാണ്. അപ്പോൾ നമുക്കറിയാമല്ലോ, നാം ആരെങ്കിലും വളരെ പ്രിയപ്പെട്ടവരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി നാം നോക്കിയിരിക്കുന്നുവെങ്കിൽ, അതിനുള്ള ഒരുക്കം നമുക്കുണ്ടെങ്കിൽ നാം എത്ര ശ്രദ്ധയോടെ വീടൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കി നാം ഒക്കെ ഒന്ന് കുളിച്ച് റെഡിയായി അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള അവർക്ക് ഇഷ്ടമുള്ളതായിട്ടുള്ള വിഭവങ്ങളൊക്കെ ഒരുക്കി നാം കാത്തിരിക്കും. അതുപോലെ തന്നെയാണ് കർത്താവിന്റെ വരവിന് വേണ്ടി നാം യഥാർത്ഥത്തിൽ കാത്തിരിക്കുന്നവരാണ് എങ്കിൽ അങ്ങനെ ഉള്ള ഒരു ജീവിതമായിരിക്കും നമുക്കുണ്ടാകുക. അല്ല, കർത്താവിന് വരവിന് വേണ്ടി നമുക്ക് യാതൊരു കാത്തിരിപ്പും ഇല്ല എങ്കിൽ നമുക്ക് പിന്നെ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ഒത്തിരി പരിപാടികളുണ്ട്, പ്ലാനുകളുണ്ട്. എന്തൊക്കെയായിരിക്കും നമ്മുടെ തലമുറയെക്കുറിച്ചും അതിന്റെ പിന്നത്തെ തലമുറകളെ കുറിച്ചും ഒക്കെയുള്ള പ്ലാനിങ്ങുകളും, നാം നമ്മുടെ ജീവിതത്തെയൊക്കെ എങ്ങനെ ഈ ലോകത്തിൽ ക്രമപ്പെടുത്തിയ ഒരു വിധം ഒരു 100 വയസ്സായി, 100 വയസ്സ് വരെ ആരോഗ്യത്തോടെ ജീവിച്ച് 100 വയസ്സായി എങ്ങനെ മരിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള പ്ലാനിങ്ങിലേക്കാണ് പിന്നെ നാം കിടക്കുന്നത്. അല്ല, കർത്താവിന്റെ വരവ് എപ്പോഴും ഉണ്ടാകും എന്നുള്ള പ്രത്യാശയിലാണ് നാം ജീവിക്കുന്നതെങ്കിൽ നാം കർത്താവിന്റെ വരവിന് വേണ്ടിയാണ് ഒരുങ്ങുക. ഈ രണ്ട് ഒരുക്കവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങുന്നതും 100 വയസ്സ് വരെ ആയുരാരോഗ്യത്തോടു കൂടിയും തലമുറകൾക്കും ജീവിക്കുവാൻ വേണ്ടിയുള്ള ഒരുക്കവും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ഈ ഒരുക്കത്തിലെ വ്യത്യാസമാണ് യഥാർത്ഥത്തിൽ തെസ്സലോനിക്കയിലെ സഭയിലെ വിശ്വാസികളുടെ ജീവിതത്തിലും ഇന്ന് നമുക്കും നമുക്ക് ചുറ്റുപാടുമുള്ള സഭകളിലെ വിശ്വാസികളുടെ ജീവിതത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ജീവനോടെ ശേഷിക്കുന്നവരായ നാം നിദ്ര കൊണ്ടവർക്ക് മുമ്പാകെയില്ല എന്ന് ഞങ്ങൾ കർത്താവിന്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു. അതെന്താണ് എന്നാണ് അടുത്ത വാക്യത്തിൽ പറയുന്നത്. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. അപ്പോൾ ആരാണ് ആദ്യം ഉയർത്തെഴുന്നേൽക്കുന്നത്? ഇപ്പോൾ മരിച്ചു പോയവരെ കുറിച്ച് അല്ലെങ്കിൽ നിദ്ര കൊണ്ടവരെ കുറിച്ചാണല്ലോ ഇവര് ദുഃഖിക്കുന്നത്. എന്നാൽ കർത്താവിന്റെ വരവെങ്കൽ ആദ്യം ഉയർത്തെഴുന്നേൽക്കുന്നത് നിദ്ര കൊണ്ടവരാണ്. ആ ഒരു ഉറപ്പാണ് ഇവിടെ പൗലോസ് അപ്പോസ്തലൻ കർത്താവിന്റെ വചനമായി ഇവിടെ പ്രഖ്യാപിക്കുന്നത്. പിന്നീട് മരിച്ചവർ, ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. ഇപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടൊരു കാര്യമുണ്ട്. ഇവിടെ സഭയിൽ അംഗങ്ങളായിരുന്നവർ എന്നല്ല, കർത്തൃമേശയിൽ പങ്കെടുക്കുന്നവർ എന്നല്ല, രക്ഷിക്കപ്പെട്ടവർ എന്നല്ല, വീണ്ടും ജന്മം പ്രാപിച്ചവരെന്നല്ല, ക്രിസ്തുവിൽ മരിച്ചവർ എന്നുള്ള ഒരു പ്രത്യേക പദപ്രയോഗം നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. അപ്പോൾ ക്രിസ്തുവിൽ മരിച്ചവര് അവനോടുകൂടെ അല്ലെ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. ക്രിസ്തുവിൽ മരിച്ചവർ. അപ്പോൾ ക്രിസ്തുവിൽ ഒരാൾക്ക് മരിക്കണമെങ്കിൽ അവർ ക്രിസ്തുവിൽ ജീവിച്ചിരുന്ന ആളുകളായിരിക്കണം. നാം എല്ലാവരും ക്രിസ്തുവിലാണ് ജീവിക്കേണ്ടത്. വീണ്ടും ജന്മം പ്രാപിച്ചതായിട്ടുള്ള എല്ലാവരും സ്നാനത്തിൽ നാം ക്രിസ്തുവിനോട് ചേർന്നു എന്ന് നാം വായിക്കുന്നുവല്ലോ. ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനപ്പെട്ടവരായിരിക്കുന്ന നിങ്ങൾ എന്നാണ് നാം അവിടെ വായിക്കുന്നത്. അപ്പോൾ ക്രിസ്തുവിനോട് ചേർന്ന് ക്രിസ്തുവിൽ ജീവിക്കുന്നതായിട്ടുള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ ക്രിസ്തുവിൽ മരിക്കുന്നത് എന്ന് നാം കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർക്ക് മാത്രമാണ് ഈ ക്രിസ്തുവിനോട് കൂടെ അല്ലെങ്കിൽ ഈ കർത്താവിന്റെ വരവെങ്കൽ ഉള്ള ഉയർത്തെഴുന്നേൽപ്പ് എന്ന് നമുക്കവിടെ നാം ഇവിടെ നിന്നും മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അപ്പോൾ ക്രിസ്തുവിൽ നാം മരിക്കണമെങ്കിൽ ക്രിസ്തുവിൽ ജീവിക്കുക എന്ന് പറയുന്നത്, ക്രിസ്തുവിൽ വസിച്ചുകൊണ്ട് ജീവിക്കുക എന്ന് പറയുന്നത് ഏറെ പ്രാധാന്യമുള്ളതായ കാര്യമാണ്, അല്ലെങ്കിൽ അതാണ് ഏറ്റവും പ്രാധാന്യമുള്ളതായ കാര്യം.
നാം ക്രിസ്തുവിൽ ജീവിക്കാത്തതായിട്ടുള്ള ആളുകളാണെങ്കിൽ, ക്രിസ്തുവിൽ ജീവിക്കുക എന്ന് പറയുന്നതും ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുക എന്ന് പറയുന്നതും ക്രിസ്തു നമ്മിലൂടെ ജീവിക്കുക എന്ന് പറയുന്നതും നമുക്ക് ഒരേ കാര്യമാണ്. ക്രിസ്തു നമ്മിലൂടെ ജീവിക്കുക, നാം ക്രിസ്തുവിൽ ജീവിക്കുക, ഇതൊക്കെ ഒരേ കാര്യമാണ്. അപ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ എന്ന് പറയുമ്പോൾ അവർ ക്രിസ്തുവിൽ ജീവിച്ചവരോ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ അവർ ക്രിസ്തുവിലൂടെ അല്ലെങ്കിൽ ക്രിസ്തു അവരിലൂടെ ജീവിച്ചതോ ഒക്കെ ആകാം. അങ്ങനെയുള്ള ഒരു ജീവിതത്തിനുടമകളായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ക്രിസ്തുവിൽ മരിക്കുവാനും അവർക്ക് കർത്താവിന്റെ പ്രത്യക്ഷതയെങ്കിൽ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുവാനായിട്ടും സാധിക്കുകയുള്ളൂ. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവനോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എഴുന്നേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. അപ്പോൾ ഉയർത്തെഴുന്നേറ്റ് വരുന്ന ആളുകളോട് നാം ചേരുകയാണ് ചെയ്യുന്നത്. ജീവനോട് ശേഷിക്കുന്നവരായിട്ടുള്ള നാം ചേരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഉയർപ്പാണ്, അതിനുശേഷം ആ ഉയർത്തെഴുന്നേറ്റ് വരുന്ന ആളുകളോട് നാം ചേർന്നു. അങ്ങനെ ഒരുമിച്ച്, അവരോട് ഒരുമിച്ച്. അപ്പോൾ ആബാലവൃദ്ധം ദൈവമക്കൾ ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെയിരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചുകൊള്ളുവിൻ. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കുന്നതായിട്ടുള്ള കാര്യം, മരിച്ചുപോയി, കർത്താവിന്റെ വരവിന് മുമ്പേ മരിച്ചുപോയി അല്ലെങ്കിൽ നിദ്ര പ്രാപിച്ചു എന്നുള്ളത് കൊണ്ട് നിത്യതയെ സംബന്ധിച്ച് യാതൊരു പ്രത്യാശയ്ക്കും ഭംഗം വരേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. കർത്താവിന്റെ വരവെങ്കിൽ മരിച്ചുപോയവരാണ് ആദ്യം ഉയർത്തെഴുന്നേൽക്കുന്നത്. അതിനുശേഷം നാമും രൂപാന്തരപ്പെട്ട് അവരോട് ചേർന്ന് ഒരുമിച്ച് കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. അങ്ങനെ എപ്പോഴും കർത്താവിനോട് കൂടിയിരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചുകൊള്ളുക. അപ്പോൾ പ്രിയമുള്ളവരെ, നാം എന്തൊക്കെയാണ് ഇന്ന് ഈ വേദഭാഗത്തു നിന്നും പഠിച്ചത്? ദുഃഖം സ്വാഭാവികമാണ്. എന്നാൽ പ്രത്യാശയില്ലാത്തതായിട്ടുള്ളൊരു ദുഃഖം ദൈവമക്കൾക്ക് ആവശ്യമില്ല. നിദ്ര കൊണ്ടവരെ കുറിച്ച് ശരിയായ അറിവില്ലായ്മയാണ് ദുഃഖത്തിന്റെ അടിസ്ഥാനം. അപ്പോൾ ശരിയായിട്ടുള്ള അറിവ് നാം പ്രാപിക്കുന്നത് പ്രത്യാശയില്ലാത്തവരെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് നമുക്ക് ആവശ്യമാണ്. കർത്താവായ യേശു ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് വിശ്വസിക്കുന്നുവെങ്കിൽ മരിച്ച എല്ലാവരും കർത്താവായ യേശു ക്രിസ്തുവിനോട് കൂടെ വരും, അവനോടുകൂടെ വരുത്തും. കർത്താവിന്റെ വചനത്തെ ദൈവം നിദ്ര കൊണ്ടവരെയും യേശു ക്രിസ്തു മുഖാന്തരം അവനോടുകൂടെ വരുത്തും. അത് ദൈവം നൽകുന്നതായിട്ടുള്ള ഒരു ഉറപ്പാണ്, അതിനൊരു സംശയവുമില്ല. കർത്താവായ യേശു ക്രിസ്തു വരുമ്പോൾ അവനോടുകൂടെ വരുത്തും. പിന്നെ കർത്താവിന്റെ പ്രത്യക്ഷത നമ്മുടെ ആയുസ്സിൽ തന്നെ എപ്പോ വേണമെങ്കിലും വരാമെന്നുള്ള ഒരു പ്രത്യാശയിലാണ് നാം എല്ലാവരും ജീവിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നത്. അതിന് കാരണം എന്ന് പറയുന്നത് നമ്മളുടെ ആത്മീയമായിട്ടുള്ള ഒരുക്കം, നമ്മളുടെ വിശുദ്ധീകരണത്തിലും നമ്മളുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നതിലുമുള്ള ഒരുക്കത്തിന് വേണ്ടിയാണ് അത് എന്നുള്ളത് നാം ഓർക്കണം.
അതുപോലെ തന്നെ ആദ്യമേ കർത്താവിന്റെ മരിച്ചവരാണ് ഉയർത്തെഴുന്നേൽക്കുന്നത്. അതിനുശേഷം അവരോട് കൂടെ കർത്താവിനെ എതിരേൽപ്പാൻ നാം എല്ലാവരും മേഘങ്ങളിൽ എടുക്കപ്പെടും. അങ്ങനെ കർത്താവിനോട് കൂടെ എപ്പോഴും ഇരിക്കുന്നതായിട്ടുള്ള അവസ്ഥ. ഇത് നമ്മളുടെ ഒരു സ്വപ്നമായിട്ട് നാം സ്വപ്നം കാണാറുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ നാം സ്വപ്നം കാണാറുണ്ടോ? കർത്താവിനോട് കൂടെ ഇരിക്കുന്നതും ഒക്കെയാണോ നമ്മളുടെ സ്വപ്നം? അതെയോ നമ്മളുടെ സ്വപ്നം ഈ ലോകത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നാം സ്വപ്നം കണ്ട് ജീവിക്കുന്ന ആളുകളാണോ? സ്വർഗത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ നെയ്തെടുക്കുന്നതായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ നിത്യതയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ നെയ്തെടുക്കുന്നതായിട്ടുള്ള ആളുകൾ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരിക്കും. അല്ല, ഈ ലോകത്തിൽ ചില സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കണം എന്നുള്ളതായ ആഗ്രഹത്തോടു കൂടി ജീവിക്കുന്നതായിട്ടുള്ള ആളുകൾ അതിനുവേണ്ടിയുള്ള അധ്വാനത്തിലുമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ അധ്വാനം നോക്കിയാൽ, നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ താല്പര്യങ്ങൾ, നമ്മുടെ ലക്ഷ്യങ്ങൾ നോക്കിയാൽ നാം നിത്യതയുടെ വെളിച്ചത്തിൽ ജീവിക്കുന്നവരാണോ അല്ലെങ്കിൽ കർത്താവിൽ ജീവിക്കുന്നവരാണോ എന്നുള്ളത് നമുക്ക് നമ്മെ തന്നെ പരിശോധിക്കുവാനായിട്ട് കഴിയും. നമുക്ക് അടുത്ത 10 വർഷത്തേക്കുള്ള നമ്മുടെ പരിപാടി എന്താണ് എന്ന് ചോദിച്ചാൽ, കർത്താവ് എപ്പോ വേണേലും വരാം, ഏത് നിമിഷത്തിലും വരാം. കർത്താവ് വരുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു എന്ന് പറയുവാനായിട്ടാണോ? നമ്മെക്കുറിച്ച് തന്നെ നമുക്ക് പറയുവാനായിട്ട് കഴിയുമോ? അല്ല. കർത്താവായ യേശു ക്രിസ്തു നമ്മെ കാണുമ്പോൾ നല്ലവനും വിശ്വസ്തനുമായിട്ടുള്ള ദാസനെ, നിന്നെ ഏൽപ്പിച്ചതായിട്ടുള്ള ശുശ്രൂഷ നീ നിവർത്തിച്ചു, നീ എന്നോട് ചേരുക എന്ന് കർത്താവ് പറയുന്നത് നാം കാത്തിരിക്കുകയാണോ? അതോ ഈ ലോകത്തിൽ കുറേയേറെ മോഹങ്ങളും ഒക്കെ ആയിട്ടാണോ നാം ജീവിക്കുന്നത്? ദൈവം നമ്മെ സഹായിക്കട്ടെ. നാം പഠിക്കുന്നതായിട്ടുള്ള വചനം നമ്മുടെ ജീവിതത്തിൽ വലിയ ആത്മീകമായിട്ടുള്ള കാഴ്ചപ്പാടുകൾക്കും രൂപാന്തരത്തിനും ഇടയാകുവാൻ സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. അവന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.